അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് ഖാല മൂസാ ലിഖൗമിഹി ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബഖറ ഖാലൂ അതത്തഖിദുനാ ഹുസുവാ ഖാല അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ. വഇദ് ഖാല മൂസ, മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞ സന്ദർഭം ഓർക്കുക. ലിഖൗമിഹി, അദ്ദേഹത്തിൻ്റെ ജനതയോട്, മൂസാ നബി അദ്ദേഹത്തിൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. എന്താ പറഞ്ഞത്? ഇന്നല്ലാഹ യഅ്മുറുക്കും, തീർച്ചയായും അള്ളാഹു കൽപ്പിക്കുന്നു, നിങ്ങളോടല്ല കൽപ്പിക്കുന്നു, അൻ തദ്ബഹു ബഖറ, നിങ്ങളൊരു പശുവിനെ അറുക്കാൻ, നിങ്ങളൊരു പശുവിനെ അറുക്കണമെന്ന് അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. ഖാലു, അവർ ചോദിച്ചു. അപ്പോൾ അവർ പറയണം, അതത്തഖിദുനാ ഹുസുവാ, നീ ഞങ്ങളെ ആക്കുകയാണോ ഹുസുവൻ, പരിഹാസ്യരാക്കുകയാണോ, അല്ലെങ്കിൽ പരിഹാസ്യരാക്കുകയാണോ? ഖാല, മൂസാ നബി പറഞ്ഞു, അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ, വിഡ്ഢികളിൽ പെട്ടവനാകൽ ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു. അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അൻ അക്കൂന, ഞാൻ ആകൽ, മിനൽ ജാഹിലീന, വിവരമില്ലാത്തവരിൽപ്പെട്ടവനാകൽ ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു. അപ്പോൾ ഹുസ്വൻ എന്ന് പറയുന്നത് എന്താ? പരിഹാസ്യം. നീ ഞങ്ങളെ പരിഹസിക്കപ്പെട്ടവരാക്കുക, പരിഹാസ്യ വസ്തുവാക്കുകയാണോ എന്നവർ ചോദിച്ചു. അപ്പോൾ ഇവിടെ എന്താ സംഭവം? വദ്കുർ, ഇവിടെ ഇത് കാലന് മുമ്പ് വദ്കുർ, അങ്ങ് ഓർക്കുക. ഇത് കാല മൂസ, മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞ സന്ദർഭം ഖൗമിഹി, അദ്ദേഹത്തിന് ജനതയോട്. ഏ സ്ഥിതിയിലെ വഖദ് ഖുത്തില ലഹും ഖത്തീലുൻ, അവർക്ക് ഒരാൾ കൊല്ലപ്പെട്ടു. ലാ യുദ്രാ ഖാത്തിലു, കൊലയാളിയെ അറിയപ്പെട്ടില്ല. വസാലുഹു, മൂസാ നബിയോട് അവർ ചോദിച്ചു, ഐ യദ്ഉ അല്ലാഹ, അള്ളാഹുവിനോട് മൂസാ നബി ദുആ ചെയ്യാൻ, ഐ യുബയ്യിനഹു ലഹും, ആ കൊലയാളിയെ അള്ളാഹ് അവർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഫദആഹു, അപ്പോൾ അദ്ദേഹം ദുആ ചെയ്തതാണ് ആ സന്ദർഭം. അപ്പോൾ മൂസാ നബി ദുആ ചെയ്തിട്ട് പറയാണ്, എന്താ പറഞ്ഞത്? മൂസാ നബി ജനതയോട് പറഞ്ഞു, ഇന്നല്ലാഹ യഅ്മുറുക്കും, നിങ്ങളോട് അള്ളാഹ് കൽപ്പിക്കുന്നു, അൻ തദ്ബഹു, നിങ്ങൾ അറുക്കാൻ, ബഖറത്തൻ, ഒരു പശുവിനെ അറുക്കാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. ഖാലു, അവർ ചോദിച്ചു, അതത്തഖിദുനാ ഹുസ്വ, അങ്ങ് ഞങ്ങളെ പരിഹാസ്യ വസ്തുവാക്കുകയാണോ? അത് മഹസൂ അൻ ബിന, ഞങ്ങളെ കൊണ്ട് പരിഹസിക്കപ്പെട്ടവരാക്കുകയാണോ? ഹൈസു തുജീബൂന, അങ്ങ് ഞങ്ങൾക്ക് മറുപടി തന്നു, ബിമിസ്ലി ദാലിക, ഇതുപോലത്തത് കൊണ്ട്.
ഇതുപോലത്തെ കൊണ്ട് ഞങ്ങളോട് മറുപടി നൽകുന്ന സമയത്ത് ഞങ്ങളെ അങ്ങ് പരിഹസിക്കപ്പെട്ടവരാക്കുകയാണോ? അതായത് മരിച്ച ആളെ കൊന്നത്, കൊല്ലപ്പെട്ട ആളെ കൊന്നത് ആരാണെന്ന് വ്യക്തമാക്കാൻ ചോദിച്ചപ്പോൾ മൂസാ നബി പറഞ്ഞ പശുവിനെ അറുക്കാനല്ലേ, അപ്പോൾ ഞങ്ങളെ പരിഹസിക്കാൻ വേണ്ടി പറയുന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഖാല, മൂസാ നബി പറഞ്ഞു, അഊദു ബില്ലാഹി, അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു, അള്ളാഹുവിനോട് ഞാൻ അഭയം തേടുന്നു, കാവൽ ചോദിക്കുന്നു. അൻ അക്കൂന, ഞാൻ ആകല്, മിനൽ ജാഹിലീന അൽ മുസ്തഹ്സിഈന, പരിഹസിക്കുന്നവരിൽപ്പെട്ടവനാകല് അള്ളാഹുവിനോട് ഞാൻ ശരണം പ്രാപിക്കുന്നു എന്ന് മൂസാ നബി പറഞ്ഞു. ഖാലു ദുഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ഹി ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറതൻ ലാ ഫാരിളൻ വലാ ബിക്റൻ അവാനം ബൈന ദാലിക് ഫഫ്അലൂ മാ തുഅമറൂൻ. ഖാലു, അവർ പറഞ്ഞു, ഉദ്ഉ ലനാ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, റബ്ബക, അങ്ങയുടെ റബ്ബിനോട്, യുബയ്യിൻ ലനാ, എന്നാൽ അള്ളാഹു ഞങ്ങൾക്ക് വ്യക്തമാക്കി തരും, മാഹി, അതെന്താണെന്ന്, ആ പശു അതിൻ്റെ വയസ്സെന്താണെന്ന്. അതവിടെ മാഹി അവിടെ ഉദ്ദേശം. ഖാലാബ മൂസാ നബി പറഞ്ഞു, ഇന്നഹു യഖൂലു, തീർച്ചയായും അള്ളാഹ് പറയുന്നു, ഇന്നഹാ ബഖറത്തൻ, അതൊരു പശുവാണ്, ലാ ഫാരിളൻ, അത് ഫാരിളല്ല എന്ന് വെച്ചാൽ ഫാരിള് അല്ലാത്ത പശു. ഫാരിള് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രായം ചെന്നത്. അതുപോലെ തന്നെ പ്രായം ചെന്നതല്ല, വലാ ബിക്റൻ, അത് ചെറുതുമല്ല, പ്രായം കുറഞ്ഞതുമല്ല. അതായത് അവാനം ബൈനദാലിക്ക, അത് രണ്ടിൻ്റെ ഇടയിൽ എന്താണ്? മധ്യമായതാണ്. അത് രണ്ടിൻ്റെയും ഇടയിലും അവാനാണ്, മധ്യമായത്. അതുകൊണ്ട് ഫഫ്അലൂ മാ തുഅ്മറൂ, നിങ്ങൾ ചെയ്യുക നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത്, നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത് നിങ്ങൾ പ്രവർത്തിക്കുവിൻ. ഇനി അതിൻ്റെ വ്യാഖ്യാനം. ഫലമ്മ അലിമു അന്നഹു അസമ, അവരറിഞ്ഞു അന്നഹു അദ്ദേഹം അസ്മ ചെയ്തിട്ടുണ്ടെന്ന് അവരറിഞ്ഞപ്പോൾ, അതായത് അദ്ദേഹം പരിഹസിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, മൂസാ നബി പശുവിനെ അറുക്കാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതവരറിഞ്ഞപ്പോൾ ഖാലു, അവർ ചോദിക്കുകയാണ്, ഇദ്ഉ ലനാ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, റബ്ബക്ക്, അങ്ങയുടെ റബ്ബിനോട്, യുബയ്യിൻ ലനാ, അള്ളാഹു റബ്ബ്, അങ്ങയുടെ റബ്ബ് ഞങ്ങൾക്ക് വ്യക്തമാക്കി തരട്ടെ, മാഹി അതെന്താണെന്ന്, ഐ മാ സിന്നുഹ എന്നിട്ടാ അതിൻ്റെ വയസ്സെത്രയാണെന്ന്. അപ്പോൾ ഖാല മൂസാ നബി പറഞ്ഞു, ഇന്നഹു ഐ അള്ളാഹു, തീർച്ചയായും അള്ളാഹു യഖൂലു പറയുന്നു, ഇന്നഹ ബഖറത്തൻ, അതൊരു പശുവാണ്, ലാ ഫാരിദുൻ, അതായത് മുസിന്നത്തൻ, പ്രായം വാർദ്ധക്യമുള്ളതല്ല, പ്രായമായതല്ല, വലാ ബിക്റുൻ ഐ സഗീറത്തൻ, ചെറിയതുമല്ല, അവാനം ബൈനദാലിക്, അത് രണ്ടിൻ്റെ ഇടയിൽ പകുതിയാണ്, അതായത് അത് രണ്ടിൻ്റെയും ഇടയിൽ മധ്യമായതാണ്, വല്ലാണ്ട് പ്രായമുള്ളതുമല്ല വല്ലാണ്ട് ചെറുതുമല്ല, മധ്യമായ പ്രായമുള്ളത്. അൽ മദ്കൂരി മിനസ്സിനീന, വയസ്സുകളിൽ നിന്ന് പറയപ്പെട്ടതിൻ്റെ ഇടയിൽ മധ്യമായത്.
അങ്ങനത്തെ പശുവാണ് അതിൻ്റെ പ്രായം. ഫഫ്അലൂ മാ തുഅ്മറൂൻ, നിങ്ങൾ പ്രവർത്തിക്കുക നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത്, ബിഹി അതുകൊണ്ട്, മിൻ ദബി അതിനെ അറുക്കാൽ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ട അറവ് നിങ്ങൾ നടത്തുക. അപ്പോൾ വീണ്ടും അവർ ചോദിക്കണം, എന്താ ചോദിച്ചത്? ഖാലു ദുഅ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ലൗനുഹാ ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറതൻ സഫ്റാഉ ഫാഖിഉൻ ലൗനുഹാ തസുറുൻ നാളിരീൻ. ഖാലു അവർ ചോദിച്ചു, ഉദുഅ ലനാ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക, റബ്ബക്ക അങ്ങ് റബ്ബിനോട്, യുബയ്യിൻ ലനാ അവൻ ഞങ്ങൾക്ക് വ്യക്തമാക്കി തരട്ടെ, മാ ലൗനുഹ അതിൻ്റെ നിറമെന്താണെന്ന്, ഐ ശദീദു സുഫ്രത്തി, അല്ല ശേഷം പറഞ്ഞു അതിൻ്റെ നിറമെന്താണെന്ന്. ഖാല മൂസാ നബി പറഞ്ഞു, ഇന്നഹു യഖൂലു തീർച്ചയായും അള്ള പറയുന്നു, ഇന്നഹ അത് ബഖറത്തൻ ഒരു പശുവാണ്, സഫ്റാഉ സഫ്റ ആയ പശു എന്ന് വെച്ചാൽ, സഫ്റ എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ മഞ്ഞ നിറത്തിലുള്ളത് അല്ലേ? സഫ്റ എന്ന് പറഞ്ഞാൽ മഞ്ഞ നിറമാണ്. ഫാഖ് ലൗന വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിറം എന്താണ്? ശക്തിയായതാണ്. ശദീദു സുഫ്രത്തി ഫാഖ്യൻ ലൗനു, അതിൻ്റെ ലൗന് ഫാഖിയാന്ന് വെച്ചാൽ സുഫ്രത്ത് അത് മഞ്ഞ ശക്തിയായത്, കലർപ്പില്ലാത്ത മഞ്ഞ, ശുദ്ധമായ മഞ്ഞ വർണ്ണമുള്ള. തസുറുന്നാദിരീന അലി ഇലൈഹ അതിലേക്ക് നോക്കുന്നവരെ സന്തോഷിപ്പിക്കും, ബിഹുസ്നി അതിൻ്റെ ഭംഗി കൊണ്ട്, അത് തോജിബും അത് അവരെ അത്ഭുതപ്പെടുത്തും. അപ്പം ലൗ ഫാഖ് ലൗനുഹ, സഫ്രാ വെച്ചാൽ മഞ്ഞ വർണ്ണം, ഫാഖ് വെച്ചാൽ തനി ശുദ്ധമായത്, അപ്പം തനി ശുദ്ധമായ മഞ്ഞ നിറമാണ്. ഖാലു ദുഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ഹിയ ഇന്നൽ ബഖറ തശാബഹ അലൈനാ വഇന്നാ ഇൻഷാ അല്ലാഹു ലമുഹ്തദൂൻ. ഖാലു അവർ ചോദിച്ചു, ഉദൂ ലനാ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, റബ്ബക അങ്ങ് റബ്ബിനോട്, യുബയ്യിൻ ലനാ അവൻ ഞങ്ങൾക്ക് വ്യക്തമാക്കി തരും, എന്നാൽ മാഹിയ അത് എന്താണെന്ന്. അതായത് ഇവിടെ മാഹിയ കൊണ്ട് ഉദ്ദേശം എന്താണ്? ഐ അസായിമത്തൊന്നം ആമിലത്തൊൻ, അത് മേഞ്ഞു തിന്നുന്നതാണോ അതല്ല ജോലി ചെയ്യുന്നതാണോ? അല്ലേ? ഏത് തരം പശുവാണെന്ന് അങ്ങ് ഞങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ അതാ ഉദ്ദേശം. ഇന്നൽ കാരണം എന്താ പറയുക? ഇന്നൽ ബഖറ കാരണം പശു തശാബ, പശുവിൻ്റെ വർഗം പറയപ്പെട്ട ഒന്നുകൊണ്ട് വിശേഷണം പറയപ്പെട്ട പശുവിൻ്റെ വർഗം തശാബഹ അലൈന ഞങ്ങളുടെ മേലത് തിരിച്ചറിയാതായിരിക്കുന്നു. കാരണം എന്താ? ലിക്കസ്രത്തി അത് അധികരിച്ചതിന് വേണ്ടി ഒരുപാടുണ്ടല്ലോ, പശുക്കൾ ഒരുപാടുണ്ടല്ലോ. ഫലം നഹ്തദി ഇലൽ മഖ്സൂദി, അതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കപ്പെട്ടതിലേക്ക് എത്തിയിട്ടില്ല.
ഇന്നാ ഇൻഷാ അല്ലാഹു ലമുഹ്തദൂൻ, തീർച്ചയായും ഞങ്ങൾ അള്ളാഹു ഉദ്ദേശിച്ചാൽ എത്തിച്ചേരുന്നവരാണ്, ഇതിൽ ഇലൈഹ അതിലേക്ക് എത്തിച്ചേരുന്നവരാണ്, പ്രാപിക്കുന്നവരാണ്, നേർമാർഗം പ്രാപിക്കുന്നവരാണ്. അതായത് ആ പശുവിലേക്ക് എത്തിച്ചേരുന്നതാണ്. വഫിൽ ഹദീസിൽ വന്നിട്ടുണ്ട്, ലൗലം യസ്തസ്നു, അവർ അള്ളാഹു ഉദ്ദേശിക്കുകയാണെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ലമാ ബുയ്യിനത്ത് ലഹും, അവർക്കതിനെ വ്യക്തമാക്കപ്പെടുകയില്ലായിരുന്നു. ലി ആഖിറിൽ അബദി, കാലാകാലം. അതാണ് പറഞ്ഞത്. പോരെന്താ പറഞ്ഞത്? റബ്ബിനോട് പ്രാർത്ഥിക്കുക, ഏത് തരം പശുവായിരിക്കണം. അവരുടെ ഉദ്ദേശം എന്താണ്? ഏത് തരം പശു എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് മേഞ്ഞ് തിന്നുന്നതാണ്, അതല്ല ജോലി ചെയ്യുന്ന പശുവാണോ, ജോലിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പശുവാണോ. കാരണം പശു ഞങ്ങളുടെ മേല് ഞങ്ങൾക്ക് തിരിച്ചറിയാതായിരിക്കുന്നു. അപ്പൊ മൂസാ നബി എന്ത് പറഞ്ഞു? ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറതൻ ലാ ദലൂലൻ തുസീറുൽ അർള വലാ തസ്കിൽ ഹർസ വലാ തസ്കിൽ ഹർസ മുസല്ലമത്തുൻ ലാ ശിയത ഫീഹാ ഖാലു അൽആന ജിഅത ബിൽ ഹഖ് ഫദബഹൂഹാ വമാ കാദൂ യഫ്അലൂൻ. ഖാല മൂസാ നബി പറഞ്ഞു, ഇന്നഹു യഖൂലു, തീർച്ചയായും അള്ളാഹ് പറയുന്നു, ഇന്നഹാ ബഖറതൻ, അതൊരു പശുവാണ്, ലാ ദലൂലൻ തുസീറുൽ അർള, അത് ദലൂലല്ല, അമല് കൊണ്ട് ക്ഷീണിക്കപ്പെട്ടതല്ല, ക്ഷീണിച്ചതല്ല. അതായത് തുസീറുൽ അർള, ഭൂമിയെ എന്താണ് കൃഷിക്ക് വേണ്ടി എന്താ ചെയ്യുക, കിളക്കുന്ന, അതുപോലെ തന്നെ വൽജുംല, അങ്ങനത്തെ ദലൂലല്ലാത്തതാണ്. ദലൂലല്ല എന്ന് പറഞ്ഞാൽ ഭൂമി ഉഴുകുക എന്ന് പറയൂലേ, അങ്ങനെ. അതുപോലെ തന്നെ വലാ തസ്കിൽ അർസ, ഭൂമി വിള നനക്കുന്നതുമല്ല, അല്ലാത്ത ഒരു പശുവാണ്. കണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നഹു യഖൂല, അള്ളാഹു പറയുന്നു, ഇന്നഹാ ബഖറത്തൻ, അതൊരു പശുവാണ്, ലാ ദലൂലൻ, ദലൂലല്ല, അത് പരിചയിച്ചതല്ല, ശീലിച്ചതല്ല. ദലൂലൻ തുസീറു എന്ന് വെച്ചാൽ എന്താ ചെയ്യുക, ഉഴുക, നിലം ഉഴിയുക എന്നൊക്കെ പറയൂലേ. അൽ അർള, ഭൂമിയെ. അതുപോലെ തന്നെ വലാ തസ്കിൽ അർസ, നനക്കുകയും വിളയെ നനക്കുന്നതുമല്ല. മുസല്ലമത്താണത്, അത് സംരക്ഷിക്കപ്പെട്ടതാണ്.
ലാ ഷിയത്ത ഫിഹ, അതിലെന്തില്ല, കലർപ്പില്ല, വർണ്ണത്തിൻ്റെ നിറത്തിൻ്റെ കലർപ്പുമില്ല, നേരിയ തനിച്ച നിറം തന്നെയാണ്. ഖാലൂർ പറഞ്ഞു, അൽ ആന, ഇന്നേരം ജിഅ്ത ബിൽ ഹഖി, ഇപ്പോഴാണ് താങ്കൾ യാഥാർത്ഥ്യം കൊണ്ടുവന്നത്. ഫദബഹുഹ, അങ്ങനെ അവർ അതിനെ അറുത്തു. ഒമാ കാദു യഫ്അലൂൻ, അവർ അത് പ്രവർത്തിക്കാൻ അടുത്തിരുന്നില്ല. അവർ ആകുമായിരുന്നു യഫ്അലൂന, അവർ അത് പ്രവർത്തിക്കാൻ അടുത്തിരുന്നില്ല. അപ്പോൾ ഖാല ഇന്നഹു യഖൂലു ഇന്നാ ബക്കറത്തുൻ ലാ ദലൂൻ ഗൈറു മുദല്ലത്തുൻ ബിൽ അമലീൻ, ജോലി കൊണ്ട് എന്തല്ല, ക്ഷീണിച്ചതല്ല. തുസീറുൽ അർള, ഭൂമിയെ അതെന്ത് ചെയ്യും, ഒഴിയുന്നത്. ഐ തുഖല്ലിബുഹാ സിറാഅത്തിന്, കൃഷിക്ക് വേണ്ടി അതിനെന്ത് ചെയ്യുക, ഉഴുതുമറിക്കുക. വൽ ജുംലത്തു സിഫത്താണ്, ദലൂലിന് സിഫത്താണ്, ദാഖിലത്തും ഫി നഹീലാണ്, നഹീൽ കടന്നതാണ്. അപ്പോൾ ഭൂമിയെ ഉഴുതുമറിക്കുന്നതായ എന്തല്ല, ക്ഷീണിച്ചതല്ല. അലി ശീലിച്ചതല്ല. വലാ തസ്കിൽ അർസ അൽ അർള, ഭൂമിയെ നനക്കുന്നതായിട്ടും ശീലിച്ചതല്ല. അൽ മുഹയ്യലി സിറാഅത്തിന്, എങ്ങനത്തെ ഭൂമിയാണ്, കൃഷിക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട ഭൂമിയാണ്. അപ്പോൾ കൃഷിഭൂമിയെ നനക്കുന്നതുമല്ല, അങ്ങനത്തെ പശുവാണ്. മുസല്ലമത്തൻ, അത് രക്ഷപ്പെട്ടതാണ്. മിനൽ ഒയൂബി വാസാറിൽ അമരി, ജോലികളുടെ അടയാളങ്ങളിൽ നിന്നും ന്യൂനതകളിൽ നിന്നും രക്ഷപ്പെട്ടതാണ്. ലാ ഷിയത ലാ ലൗന ഫിഹാ ഗൈറ ലൗനിഹാ, അതിൽ എന്തില്ല, കലർപ്പില്ല, നിറത്തിൽ അതിൻ്റെ നിറമല്ലാത്ത മറ്റു നിറം കലർപ്പില്ല, തനിച്ച മഞ്ഞ നിറം തന്നെയാണ്. ഖാലു, അവർ പറഞ്ഞു, അൽ ആന, ഇന്നേരം ജിഅ്ത, അങ്ങ് കൊണ്ടുവന്നു, ബിൽ ഹഖ്, യാഥാർത്ഥ്യത്തെ കൊണ്ടുവന്നു. അതിനെ തഖത്ത ബിൽ ബയാനി താമി, പൂർണ്ണമായ വിശദീകരണം അങ്ങ് പറഞ്ഞു. അങ്ങനെ ഫതലബൂഹ, അപ്പോഴാണ് അങ്ങനെ അവർ ആ പശുവിനെ തേടി. ഫവജദൂഹ, അവർ അതിനെ എത്തിച്ചു. ഇൻദൽ ഫത്തൽ ബാരി ബി ഉമ്മിഹി, തൻ്റെ ഉമ്മക്ക് ഗുണം ചെയ്യുന്ന ഒരു യുവാവിൻ്റെ അടുക്കലാണ് ആ പശു, ഈ വിശേഷണം പറയപ്പെട്ട പശുവെ എത്തിച്ചത്. അങ്ങനെ ഫസ്തറൗഹ, അവർ അതിനെ വാങ്ങി. ബിമിൽ മസ്കിഹ ദഹബ, അതിൻ്റെ തോല് നിറയെ സ്വർണം കൊണ്ടിട്ടാണ്, സ്വർണം നിറച്ചിട്ടാണ് വാങ്ങിയത്. അതിൻ്റെ വില അതായിരുന്നു. അതിൻ്റെ തോല് നിറയെ എന്ത് ചെയ്യുക, സ്വർണത്തിന് പകരം നിറയെ സ്വർണം കൊടുത്തിട്ട് വാങ്ങി. അങ്ങനെ ഫദബഹു, അവർ അതിനറുത്തു. വമാ കാദു യഫ്അലൂന, അവർ അത് ചെയ്യാൻ അടുത്തിരുന്നില്ല. ലി ഗലാഇ സമനിഹ, കാരണം എന്താ, അതിൻ്റെ വളരെ മികച്ച വിലയായിരുന്നു. വഫിൽ ഹദീസിൽ വന്നിട്ടുണ്ട് കേട്ടോ, ലൗ ദബഹു അയ്യ ബഖറത്തിൻ, അവർ ഏതൊരു പശുവിനെ അറുത്തിരുന്നെങ്കിലും കാനത്ത് അത് കാനത്തിൽ അജ്സാഅത്തുഹും, അതവർക്ക് മതിയാകുമായിരുന്നു. വലാക്കിൻ, പക്ഷേ അവർ ശദ്ദദു അല അൻഫുസിഹിം, അവർ സ്വന്തം എന്ത് ചെയ്തു, അവർ ശക്തിയാക്കി. അതായത് അപ്പോൾ ഫശദ്ദദല്ലാഹു അലൈഹി, അള്ളാഹു അവരുടെ മേൽ ശക്തിയാക്കി. അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അള്ളാഹു അവർക്ക് എന്ത് ചെയ്തു, അവർ നിബന്ധനകൾ കൂടുതൽ വെച്ച് അവരെയും പ്രയാസത്തിലാക്കി. അതാ പറഞ്ഞത്. ഇനി വൈദ് ഖതൽതും നഫ്സം ഫദ്ദറതും ഫീഹാ വല്ലാഹു മുഖ്രിജം മാ കുന്തും തക്തുമൂൻ. വൈദ് ഖതൽതും, നിങ്ങൾ കൊന്ന സന്ദർഭം ഓർക്കുക. നഫ്സൻ, ഒരാളെ കൊന്നു. അതുകൊണ്ട് ഫദ്ദറതും, നിങ്ങളതിലെന്ത് ചെയ്തു, തർക്കിച്ചു എന്ന്. ഇവിടെ ഫീഹി ഇദ്ഗാമു ദാലിനെ തായിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ തഹാസംതും, നിങ്ങൾ പരസ്പരം തർക്കിച്ചു. വതതാവഹത്തും, നിങ്ങൾ പരസ്പരം തർക്കിച്ചു. ഫിഹ, അതിൽ നിങ്ങൾ പരസ്പരം എന്ത് ചെയ്തു, തർക്കിച്ചു. വല്ലാഹു മുഖ്രിജം മാ കുന്തും തക്തുമൂൻ, അല്ലാഹു ആകുന്നത് മുഖ്രിജൻ, അവൻ പുറപ്പെടുവിക്കുന്നവനാണ്. മാ ഒന്നിനെ നിങ്ങൾ തക്തുമൂനഹു, നിങ്ങളതിനെ മറച്ചു വെച്ചിരിക്കുന്ന അങ്ങനത്തെ ഒന്നിനെ പുറപ്പെടുവിക്കുന്നവനാണ്. മുൽഹിറ വെച്ചാൽ വെളിവാക്കുന്നവനാണെന്ന്. അതിൻ്റെ കാര്യത്തിനാൽ നിങ്ങൾ മറച്ചു വെച്ചത്, ആ കൊലയുടെ കാരണം. വാദ ഇത്തിറാദാണ് കേട്ടോ. വഹു അവ്വലുൽ ഖിസ്സാണ്, ഇത് ആദ്യത്തെ ചരിത്രം. അപ്പോൾ ഇത് ഇത്തിറാദായിട്ട് വന്നതാണ്. അള്ളാഹു മുഖ്രിജം മാ കുന്തും തക്തുമൂന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്ത് ചെയ്തു, നിങ്ങളൊരു കൊല, ഒരാളെ കൊല്ലുകയും കണ്ട് നിങ്ങളതിൽ തർക്കിക്കുകയും ചെയ്തു. കൊലയാളി ആരാണെന്ന വിഷയത്തിൽ നിങ്ങൾ തർക്കിക്കുകയും ചെയ്തു. ആ സന്ദർഭവും ഓർക്കുക. അപ്പോൾ ഫഖുൽന നാം ഫഖുൽന ദ്രിബൂഹു ബിബഅളിഹാ കദാലിക യുഹ്യില്ലാഹുൽ മൗതാ വയുരീക്കും ആയാതിഹി ലഅല്ലക്കും തഅഖിലൂൻ. ഫഖുൽന, അപ്പോൾ നാം പറഞ്ഞു, ഇദ്രിബൂഹു അയിൽ ഖത്തീൽ, ആ കൊല്ലപ്പെട്ട ആളെ നിങ്ങൾ അടിക്കുക, ബിബഅളിഹാ, അതിൻ്റെ ബാല് കൊണ്ട്, അതായത് ആ അറുത്ത പശുവിൻ്റെ ഭാഗം കൊണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ അടിക്കുക. പശുവിൻ്റെ ചില ഭാഗം കൊണ്ട് നിങ്ങൾ അടിക്കുവിൻ എന്ന് നാം അവരോട് പറഞ്ഞു. അങ്ങനെ ഫളറബ ബിലിസാനിഹാ, അപ്പോൾ അവർ അതിനടിച്ചതിന്റെ നാവ് കൊണ്ടിട്ടാണ് അടിച്ചത്. ഔ അജബ ധനബിയ, ധനബിന്റെ അജബ് കൊണ്ടടിച്ചു. ഫഹയ്യ, അപ്പോൾ അയാൾ ജീവിച്ചു, മരണപ്പെട്ട ആൾ ജീവിച്ചു. വാല് കൊണ്ടിട്ട് അല്ലെങ്കിൽ നാവ് കൊണ്ടിട്ടാണ് അടിച്ചത്. വഖാല, അദ്ദേഹം പറഞ്ഞു, ഖതലനി ഫുലാനൻ വ ഫുലാൻ. അങ്ങനെ എന്ത് ചെയ്തു? ഇന്നാലിന്ന വ്യക്തികളാണ് ലിബ്നൈ അമ്മിഹി എന്ന് പറഞ്ഞു. ആ കൊല്ലപ്പെട്ട ആൾ പറഞ്ഞു, എന്നെ കൊന്നതേ ഇന്നാലിന്ന ആളാണ്, അദ്ദേഹത്തിന്റെ അമ്മിന്റെ രണ്ട് മക്കൾ. വമാത്ത, അങ്ങനെ അദ്ദേഹം മരിച്ചു. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ തന്നെ മരണപ്പെട്ടു. ഫഹുരിമാൽ മീറാസു, അപ്പോൾ ഈ രണ്ട് മക്കൾക്കും എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ അനന്തരം തടയപ്പെട്ടു. ഇദ്ദേഹം ഈ കൊല്ലപ്പെട്ട ആൾ ഒരുപാട് സമ്പത്തുള്ള ആളായിരുന്നു, മക്കളൊന്നുമില്ല. അപ്പോൾ ഇവർ അയാളാണെങ്കിൽ മരിക്കണമില്ല. അപ്പോൾ ഈ അനന്തരാവകാശികളായ ഈ അമ്മിന്റെ രണ്ട് ആൺമക്കളുണ്ടല്ലോ, പിതൃ സഹോദരന്റെ രണ്ട് ആൺമക്കൾ, അവർ ഇദ്ദേഹത്തെ കൊന്നതാണ് അനന്തരത്തിന് വേണ്ടി. എന്നിട്ടാണ് അവർ കൊലയാളി അറിയാത്ത നിലയിൽ അവർ തർക്കിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തെ ഇങ്ങനെ ആ അറുത്ത പശുവിന്റെ വാലുകൊണ്ടോ അല്ലെങ്കിൽ നാവ് കൊണ്ടോ അടിച്ചപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ജീവൻ വരികയും അദ്ദേഹം എന്നെ കൊന്നതാരാണെന്ന് വ്യക്തമാക്കുകയും അപ്പം തന്നെ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ഫഹുരിമൽ മീറാസു, ആ രണ്ട് വ്യക്തികൾക്കും അദ്ദേഹത്തിന്റെ അനന്തരത്തെ തടയപ്പെട്ടു, അനന്തരം നൽകിയില്ല. വഖുത്തില, അവരെ കൊല ചെയ്യപ്പെട്ടു. ലം യുരിദ് തഅയീനൽ ഉളുവില്ലദീ ളുരിബ ബിഹിൽ ഖതീലു ലിയഹ്യ വലാ യസഅന തഅയീനഹു ഇല്ലാ ബി ഖൈരി സഹീ മുഅ്തമദിൻ. അവയവം വ്യക്തമാക്കി നിജമാക്കി വന്നിട്ടില്ല. അദ്ദേഹത്തെ കൊല്ലപ്പെട്ട വ്യക്തി അടിച്ചത് ഏത് അവയവം വെച്ചാണെന്നുള്ളത്, ജീവിക്കാൻ വേണ്ടി അദ്ദേഹത്തെ അടിച്ചല്ലോ, ആ പശുവിന്റെ അവയവം ഏതാണെന്ന് വ്യക്തമായി വന്നിട്ടില്ല. അതിനെ വലായസായന തായിനഹു, നമുക്കതിനെ വ്യക്തമാക്കാൻ വിശാലതയില്ലല്ലോ. ഇല്ലാബി ഖബറിൻ സഹീൻ മുഅ്തമദിൻ, അവലംബിക്കപ്പെടാവുന്ന ഹദീസ് കൊണ്ടിട്ടല്ല നമുക്കതിനെ വ്യക്തമാക്കാൻ, നമുക്കതിനെ നിജമാകാൻ സൗകര്യമില്ല. വ തായീനി, അതിനെ തായീനാക്കൽ കൊണ്ടിട്ടു. വബിദൂനി സനദിൻ, സനദ് കൂടാതെ. ഹുവ മിൻ ഖബീൽ തഹറുസി, തഹറുസിന്റെ സബീലിൽപ്പെട്ടതാണ്, കബീലയിൽപ്പെട്ടതാണ്. കാരണം അന്ന ലാഹിറുൽ ആയത്തി, ആയത്തിന്റെ ലാഹിർ അന്ന അയ്യ അളുവി മിനൽ ബക്കറത്തി ലുരിബ ബിഹിൽ ഖതീലു ആദ ഇലയിൽ ഹയാത്തു എന്നാണ്. പശുവിന്റെ ഏത് അവയവം വെച്ച് അടിച്ചാലും ആ അയാളിലേക്ക് ജീവൻ മടങ്ങി വരുമെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. ആയത്തിന്റെ ബാൾ കൊണ്ടെന്നല്ല പറഞ്ഞത്, എന്താ പറഞ്ഞത്? ബാൾ കൊണ്ട്, ചില ഭാഗം കൊണ്ട് അടിക്കാന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഏത് ഭാഗം വെച്ചടിച്ചാലും.
വബയ്യനാൻ ഖാത്തിലിഹി എന്നാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൊലയാളി വ്യക്തമാക്കുമെന്നാണെന്ന് വ്യക്തമാവുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ എന്തില്ല, ഏതാണ് ഭാഗം, ഏത് ഭാഗം കൊണ്ട് അടിച്ചതെന്ന് വ്യക്തമായി എന്തില്ല, വ്യക്തമാകാൻ നിജമായ ഹദീസൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഇനി കദാലികാൽ ഇഹ്യാ, ഈ ജീവിപ്പിക്കൽ പോലെ യുഹില്ലാഹു അല്ലാഹ് ജീവിപ്പിക്കും, അൽ മൗത്ത മരണപ്പെട്ടവരെ ജീവിപ്പിക്കും, വൈരീക്കും അല്ലാഹ് നിങ്ങൾക്ക് ആയാത്തിഹി അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ കാണിച്ചു തരും. ഐ ദലായിലെ ഖുദ്റത്തി അവൻ്റെ കഴിവിൻ്റെ തെളിവുകൾ. എന്തിനു വേണ്ടി? ലഅല്ലക്കും തഅഖിലൂന നിങ്ങൾ ചിന്തിക്കുന്നവരാകാൻ വേണ്ടി, ഐ തതദബ്ബറൂന നിങ്ങൾ ചിന്തിക്കുന്നവരാകാൻ, അങ്ങനെ ഫതഅലമൂന നിങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടി, അന്നൽ ഖാദിറ ഫതഅ അലിമ തഅമലു തഅലം നിങ്ങൾ അറിയാൻ വേണ്ടി, അന്നൽ ഖാദിറ അലാ ഇഹ്യാഇ നഫ്സിൻ വാഹിദ ഒരു ശരീരത്തെ ജീവിപ്പിക്കാൻ കഴിയുന്നവൻ ഖാദിറുൻ അവൻ കഴിയുന്നവനാണ്, അലാ ഇഹ്യാഇ നുഫൂസിൻ കസീറ ഒരുപാട് ശരീരങ്ങളെ ജീവിപ്പിക്കാൻ കഴിയുന്നവനാണെന്ന് നിങ്ങൾ അറിയാൻ വേണ്ടി, ഫതുഅ്മിനൂന അങ്ങനെ നിങ്ങൾ വിശ്വസിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ അറിയും, അപ്പോൾ നിങ്ങൾ വിശ്വസിക്കും എന്നാണ് പറഞ്ഞത്. അതിന് വേറെ വിഷയം പറയാം. അപ്പോൾ ആ നേരത്തെ പറഞ്ഞ പശുവിൻ്റെ ഭാഗം കൊണ്ടാണ് അടിച്ചത്. അപ്പോൾ ചരിത്രങ്ങൾ ഇൻഷാ അല്ലാഹ് വിശാലമായി മറ്റു തഫ്സീറുകൾ നോക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.